സിനിമയിൽ മാത്രമല്ല, ജീവിതത്തിൽ അഭിനയിക്കുകയാണ്. ഇപ്പൊ മമ്മൂട്ടിയെ കാണുന്ന എല്ലാ ആരും വെച്ചാലും വരും.
താനിത് എന്തോ അറിഞ്ഞിട്ടാടോ ചുമ്മാ എന്ത് കേട്ടാലും കിടന്ന് കണാ കൊണാന്ന്.
മറ്റു ചില കാര്യങ്ങളാണ് എനിക്ക് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താനുള്ളത്.
ഇപ്പൊ മമ്മൂട്ടിയെ കാണുന്ന എല്ലാ ആരും വെച്ചാലും വരും. ആരും വരുന്ന പുള്ളി എല്ലായിടത്തും അടുപ്പമുണ്ടായിട്ടാണോ?
എടാ മരത്തലയാ, നിനക്കിതിനെ പറ്റിയൊക്കെ എന്തെങ്കിലും അറിഞ്ഞിട്ടാണ് പറയുന്നത്?
ചുമ്മാ എന്ത് കേട്ടാലും കിടന്ന് കണാ കൊണാന്ന്.
ജയസൂര്യ വന്നിരിക്കുന്നു, സിദ്ദിഖ് വന്നിരിക്കുന്നു, ആരൊക്കെയാ വന്നിരിക്കുന്നത്? വല്ല ഫീലിംഗ് ഉണ്ട് ഇവരുടെ മനസ്സിലാണ്.
മണപ്പിച്ചില്ല, അതിനു മുമ്പേ തുടങ്ങി പോഴത്തം.
ഇവനെയൊക്കെ വള്ളിച്ചൂടിൽ അടിക്കാൻ ഇവിടെ ആളില്ലാഞ്ഞിട്ടാ.
ഞാൻ ജീവിതത്തിൽ എന്തിനാ അഭിനയിക്കുന്ന? സിനിമയിൽ അഭിനയിച്ചാൽ മതിയല്ലോ, ജീവിതത്തിൽ അഭിനയിക്കുന്ന എന്തിനാണ്?
ഈ ഒന്ന് മണപ്പിക്കുമ്പോഴേക്ക് ആരുടെയെങ്കിലും ഒക്കെ പുറത്ത് കുതിര കയറാൻ തുടങ്ങുന്ന അസുഖം ഉണ്ടല്ലോ, അത് നിങ്ങൾക്ക് ഈയിടെ വളരെ കൂടുന്നു.
ഇപ്പൊ ബാലചന്ദ്ര മേനോൻ വന്ന ജെന്യൂനാണ്, പുള്ളിക്ക് പേഴ്സണലായിട്ട് അടുപ്പമുണ്ട്. ലാലേട്ടന് പേഴ്സണലായിട്ട് അടുപ്പമുണ്ട്.
ഒന്നുകിൽ കുടി നിർത്തുക, അല്ലെങ്കിൽ ഒറ്റയ്ക്കൊരു മുറി കയറി വാതിലും അടച്ച് കുറ്റിയിട്ടിരുന്ന് തേമ്പുക.
മമ്മൂട്ടിയെ ആര് വെച്ചാലും പോകാറുണ്ട്. അത് അവിടെ ചെന്ന് മീഡിയയുടെ മുമ്പിൽ ഒരുപാട് വികാര പ്രകടനം കാണിക്കാറുണ്ട്.
പറയുന്നോടാ.
ഷോക്ക് അടിക്കേണ്ട ടൈമായി.
ഈ രമേശ് പിഷാരടി എന്തിനാ എപ്പോഴും മമ്മൂട്ടി കൂടെ നടക്കുന്നത്?
അടിച്ചതിന്റെ കരണം പൊളിക്കും ഞാൻ. നീ ആരോടാ ഈ സൈസ് വർത്താനൊക്കെ പറയുന്നത്? ഏ, നിനക്ക് ഞാൻ ആരാന്നറിയോ?
വേറൊരാളാണ് ബാദുഷ. ബാദുഷയും എവിടെ ചെന്നാലും ഇങ്ങനെ ഷോ കാണിക്കും.
മനുഷ്യന്റെ ക്ഷമ പരീക്ഷിക്കണതിന് ഒരു അതിരുണ്ട്
എന്ന് വെച്ച് പറയാനുള്ള കാര്യം പറഞ്ഞു തീർക്കണല്ലോ.
ആ നിങ്ങൾ ഈ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കോളനിയിലുള്ള പകുതി ആളുകൾ ഒഴിഞ്ഞു പോയത്.
ബാദുഷയിലെ പണ്ട് പ്രൊഡക്ഷൻ കൺട്രോൾ ആയിരുന്ന സമയത്തുള്ള ജീവിത കാര്യങ്ങളിൽ എനിക്കറിയാം എന്തൊക്കെയാണ്.
ആ രേഖ എന്റെ കയ്യിലുണ്ട്, ദേ കണ്ടോളൂ. ഇതാണ് ആ രേഖ.
ഈ ഫീൽഡ് ഫീൽഡിൽ മിക്കവരും ഫേക്കാണ്.
ചുമ്മാ ചലിക്കാടെ പോക്കത്തരം കാണിച്ച അമ്മച്ചി കാണാൻ ഇടിച്ചിന്റെ കൂമ്പ്.
ഞാൻ പൊതുവെ ഒരു തത്വം പറഞ്ഞല്ലേ.
ഇയാൾ കൂടെ തത്വം ഒന്നും പറയണ്ട, മര്യാദ അവിടെ കാണാൻ പോയിരുന്നേ.
ജയസൂര്യ, സിദ്ദിഖ്, എന്തൊക്കെയാ എന്താ അവരെല്ലാം അവർക്ക് അവരെല്ലാം ലാലേട്ടൻ മമ്മൂട്ടികളെ ഉമ്മ കൊടുക്കും.
മുടക്കാൻ നിൽക്കണ്ട, കണ്ടാലറിയാൻ ചെറ്റയാണെന്ന്. ഇവന്മാരായിട്ടൊക്കെ സംസാരിക്കുന്ന നമ്മുടെ അന്തസ്സിനെ പറ്റിയതല്ല.
ഈ ഫീൽഡിൽ വെറും ഫേക്കാണ്.
പോയിന്റ് മനസ്സിലായോ? എടോ ഞാൻ പറഞ്ഞ പോയിന്റ് മനസ്സിലായോ ഒന്ന്?
ജനങ്ങളെ പറ്റി, മണ്ടന്മാരെ ജനങ്ങളെ പറ്റിക്കുകയാണ്. ഇതിന് കുറെ ഫാൻസുകാരും കുറെ ആൾക്കാരും ഉണ്ട്. നമ്മുടെ പെരേരയും പോയിട്ടുണ്ട്, എന്ത് കാണിക്കാൻ വേണ്ടി അറിയില്ല.
ഓ, നമുക്കിട്ടെന്ന് വെച്ചല്ലേ.
എന്നെ വിളിച്ചിട്ടായിരുന്നു രാവിലെ വരുന്നുണ്ടോ?
ഞാൻ തരാം വണ്ടിക്കൂലി, വേഗം സ്ഥലം വിട്.
പെരേര ആര് വിളിച്ചാലും പോകാറില്ല.
ഞാനിപ്പോ നാട്ടുകാരെ മുഴുവൻ ചെണ്ടായി മാറിയിരിക്കുക.